ദേ, നീ വെറുതെ കള്ളം പറയല്ലേ.
ഇപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തരമാറ്റ് സീരിയൽ ഇന്നത്തെ എപ്പിസോഡ് 27/8/2025. ഇന്നത്തെ എപ്പിസോഡ് വേണം എന്നുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. 20 കമൻറ്റായാൽ തീർച്ചയായും അതിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പത്തരമാറ്റ് സീരിയൽ ഇന്നത്തെ എപ്പിസോഡാണ്. വളരെ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. കണ്ടിട്ട് കാണാൻ ആഗ്രഹമുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായും 20 കമൻറ്റായാൽ ഇതിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പറയുന്നത് സത്യമാണെന്നറിയാൻ ആഗ്രഹമുള്ളവർ ഇന്നലത്തെ വീഡിയോയിൽ പത്തരമാറ്റ് സീരിയലിന്റെ ഇന്നലത്തെ എപ്പിസോഡിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വേണമെന്നുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. 20 കമൻറ്റായാൽ തീർച്ചയായും അതിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. HD ആണ്, കാണാൻ നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ആഗ്രഹമുള്ളവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത സീരിയൽ ഏത് വേണമെന്നും കൂടി കമൻറ്റ് ചെയ്യുക. Okay, bye.